പുരത്തിരുക്കോവിലിനുള്ളിൽ കണ്ടുതൊഴുന്നത് പുണ്യം ശരണം അമ്മീശരണം ഗണപതി നടയിൽ വണങ്ങി മമ മുടഞ്ഞു ചാമുണ്ടേശ്വരി മുന്നിൽ ഞാൻ സങ്കടമൊക്കെ മറന്നു മംഗലത്തമ്മേ തവ തിരുനാമം മംഗലത്തമ്മേ തവ തിരുനാമം സങ്കടമോചന മന്ത്രം ശരണം ം ചാർത്തും ശ്രീമുക്താരമ്മ കനിഞ്ഞു ഭസ്മസുഗന്ധം പൊഴിയും ശിവമാടൻ തിരുനടത്തൊഴുതു മംഗളത്തമ്മേ മംഗളവരദേ മംഗളത്തമ്മേ മംഗളവരദേ ശരണം മംഗളദായിനി മംഗളദായിനി നീ നീ ശ്രീനിലയം ീ മംഗളമംഗളശ്രീനിലയം മേഘസമപ്രഭദേവി ശിവനന്ദിനി ഭദ്രകാളി കാട്ടുപുരത്തിരുക്കോവിലിനുള്ളിൽ കണ്ടുതൊഴുന്നതു പുണ്യം ശരണം അമ്മേ ശരണം ശരണം എന്നും എന്നും നീ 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 ശരണം മുക്തിപ്രദായിനിയേ സുപ്രശോഭിനി ണി സത്യസ്വരൂപിണി മുക്തിപ്രദായശോഭി കുംഭുമഹാരി अरे सन्तुभिः thank you i right. i uh -huh.

ஜெபர் மொண்டா தேவி மாடே family-க்கு நன்றி மொண்டா மாமே எக்கனாலும் உங்களுக்கு நன்றி நான் இலக்கத்தை தேவிரோ எக்கனாலும் 我在这里。